തീർച്ചയായും നമുക്കൊരു പ്രത്യേകത നിങ്ങളുടെ മുന്നിൽ പറയുകയാണ്. നമ്മുടെ ഗ്ലാഡിയേറ്ററുമായ ടീമിന്റെ ഗ്ലാഡിയേറ്റർ എന്ന ടീമിന്റെ മത്സരാർത്ഥിയായിരുന്ന സുമേഷ് പോത്തൻകോട് സ്വദേശി, അദ്ദേഹത്തിന് അപകടം സംഭവിച്ചു. അദ്ദേഹത്തിന്റെ കൈ പരിക്കൊണ്ട് ഡിസബിലിറ്റി ഉണ്ട്. പക്ഷെ എന്നാലും അത് വെച്ചുകൊണ്ട് മത്സരിക്കുന്ന ഒരു കായിക താരമാണ് കോച്ച്. തീർച്ചയായും നല്ലൊരു കൈയടി ആ കോച്ചിന് നൽകണം. പ്രിയമുള്ള മത്സരം ആരംഭിക്കുന്നു. ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായവും സിൽവർ സ്റ്റാർ പോത്തൻകോടും രണ്ട് ടീമുകളും നിരവധി മത്സരങ്ങളിൽ ജയപരാജയങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. വടംവലി എന്ന നാലക്ഷരത്തിന് പോരാട്ടം എന്ന മൂന്നക്ഷരം കൊണ്ട് മറുപടി നൽകി കാഴ്ചക്കാരുടെ കണക്കൂട്ടൽ തെറ്റിക്കാത്ത പോരാട്ട പെരുമയിലൂടെ മത്സരിക്കുമ്പോൾ രാജീവ് എന്ന മുന്നണി പോരാളി ഫ്രണ്ട് നയിച്ചുകൊണ്ട് സിൽവർ സ്റ്റാർ പോത്തൻകോട് ഇതാ നേരിയ ലീഡ് ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ആ ലീഡിനെ ഇപ്പോൾ ഒരു നേരിയ ലീഡ് ഉയർത്തിക്കൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം. വിയർക്കുന്തോറും വീര്യം കൂടുന്ന കരുത്തുറ്റ കായിക പോരാളി സുധി എന്ന മുന്നണി പോരാളി ഫ്രണ്ട് നയിച്ചുകൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം. പ്രിയമുള്ള കായിക പ്രേമികൾ, തീർച്ചയായും ഇത് ഈ മത്സരം ഒരു നാടകം കാണുന്ന ലാഘവത്തോടുകൂടി ആവാതെ നിങ്ങളൊന്ന് കൈയടിച്ചാൽ, ആദ്യം നിങ്ങൾ നൽകിയ കൈയടി ചക്കവള്ളിയിലെ കായിക പ്രേമികളെ, എത്രയോ ദൂരം താണ്ടി കടന്നു വന്നവരാണ്, കിലോമീറ്ററുകൾ താണ്ടി കടന്നു വന്നവരാണ്. പോരാട്ടമെങ്കിലും ഇറങ്ങുമ്പോൾ ചരിത്രവും ഐതിഹാസികങ്ങളും വിശ്വാസ പെരുമയൊക്കെ സംഗമിക്കുന്ന ഈ ചക്കുവള്ളിയുടെ മണ്ണിൽ നെഹ്റു അണിയിച്ചെടുക്കുന്ന പോരാട്ടത്തിൽ ആ മത്സരം തുടങ്ങിയെടുത്തത് നോക്കൂ. ഈ മത്സരം വീക്ഷിക്കുമ്പോൾ അറിയാം, തുടങ്ങിയെടുത്ത് തന്നെയാണ്. ഇരു ടീമുകളും ശക്തന്മാരാണ്, കരുത്തന്മാരാണ്, പരിസരം അറിയാവുന്നവരാണ്, ഈ കോട്ടിൽ വളരെ സൗഹൃദമുള്ളവരാണ്. പക്ഷേ വടത്തിൽ പിടിമുറുക്കിയാൽ യാതൊരു കോംപ്രമൈസിനും തയ്യാറാവാതെ മരണം വരെ പോരടിക്കുന്നവരാണ്. വടംവലി എന്ന കായിക ഇനത്തോടുള്ള ബഹുമത്ത് കൊണ്ട് വടംവലി കോട്ടുകൾ അടക്കി വാഴുന്ന സാമ്രാജ്യത്തിലെ താര തമ്പുരാക്കന്മാർ നിങ്ങൾക്ക് മുന്നിൽ പോരടിക്കുമ്പോൾ കായിക പ്രേമികളെ, നിങ്ങളുടെ നിശബ്ദതയല്ല, നിങ്ങളുടെ കയ്യടികളാണ്. Yes. Silver star Pothencode Trivandrum ബോയ്സുമായി എത്തിന് വെല്ലുവിളി എത്തിക്കൊണ്ട് കോർട്ടിനെ ഇടദശയിലേക്ക് മാറ്റിയിരിക്കുന്നു. കൈക്കരുത്തിന്റെ അഗ്നിഭൂമിയിൽ തേരോട്ടം നടത്തുന്ന പോരാളികൾ തങ്ങളുടെ ദിവസങ്ങളിൽ ഏത് കൊല കൊമ്പനെയും മലർത്തിയടിക്കാൻ കിട്ടും കരുത്തും കൈക്കാഴ്ചയുമുള്ള വട്ടപ്പതിക്കൊണ്ട് ചാമ്പ്യന്മാരെങ്കിൽ ഇതാ ലീഡുകൾ മാറുന്നു, തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം. ലീഡ് ഉയർത്തുന്നു. പ്രിയമുള്ളവരെ, ആവേശഭരിതമായ പോരാട്ടം മുറുകുമ്പോൾ അടുത്ത മത്സരത്തിനായി റോയൽ പള്ളിക്കൽ ബ്രദേഴ്സ് തിരിങ്ങനാട് റെഡിയായി നിൽക്കണം. മത്സരക്കൂട്ടുകളിൽ കൊണ്ടും കൊടുത്തും പരിചയസമ്പന്നര ചാമ്പ്യൻ പടയാളികൾ. കാലം വായിക്കാത്ത കണക്ക് പുസ്തകത്തിന് നേറുന്ന താളുകൾ പൊടി തട്ടിക്കെടുത്ത് തീർക്കാൻ ബാക്കിയുള്ള കണത്തിന് പലിശ സഹിതം കണക്ക് പറഞ്ഞിരിക്കുവാൻ ഇതാ പോരടിക്കുമ്പോൾ കായിക പ്രേമികളെ, ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് ആർത്ത് വിളിച്ചാൽ പോരാട്ടം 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 മുറുകുന്നു.
ശക്തന്മാർ, തിരുവനന്തപുരത്തിന്റെ ചാമ്പ്യൻ പടയാളികൾ ഇതാ നെഹ്റുവിന്റെ തട്ടകത്തിൽ വീറും വാശിയോടും കൂടി പരാജയം മരണതുല്യമാണെന്ന് തിരിച്ചറിവോടെ വീർക്കുന്തോറും വീര്യം കൂടുന്ന കരുത്തുറ്റ പോരാളികൾ തമ്മിൽ മാറ്റുരയ്ക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ ചാമ്പ്യൻ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നെഹ്റു അണിയിച്ചൊരുക്കുന്ന ഐതിഹാസികമായ പോരാട്ടം അങ്ങനെ മുറുകുകയാണ്. ആവേശഭരിതമായ പോരാട്ടത്തിന് ആരെന്നറിയുവാൻ വേണ്ടിയുള്ള അതിശക്തമായ പോരാട്ടം മുറുകുന്നു. കൈയടിക്കാൻ നിൽക്കുന്ന മനസ്സുകളെ കൊണ്ട് ആർപ്പ് വിളിക്കുന്ന പോരാട്ട തെരുവിലൂടെ കണ്ണും മനസ്സും നിറച്ച് പോരാട്ടം തുടരുമ്പോൾ മത്സരം ജയിക്കുമ്പോൾ ഇപ്പോഴും മുന്നിൽ നേർക്കൊപ്പമാണെങ്കിൽ പിന്നോക്കം പോകുന്ന മത്സരം. തീർച്ചയായും രണ്ട് ടീമുകൾ മത്സരിക്കുക. പരാജയം മരണതുല്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മത്സരിക്കുക. ഇപ്പോൾ ലീഡ് ഉയർത്തിക്കൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം. ആ ലീഡിനെ തിരിച്ചു പിടിക്കാൻ രാജീവ് എന്ന ശക്തനായ പോരാളി റിട്ടേൺ പിടിക്കുന്നു. സുധി എന്ന മുന്നണി പോരാളിയെ വെല്ലുവിളിച്ചുകൊണ്ട് ട്രിവാൻഡ്രം ബോയ്സിനെ വെല്ലുവിളിച്ച് തിരിച്ചു പിടിക്കുന്നു. വീണ്ടും ഒപ്പത്തിനൊപ്പം പ്രിയമുള്ളവരെ, മിനിറ്റുകളോളം ദീർഘനേരം വടം പിടിക്കുന്ന പോരാട്ടം തുടങ്ങുന്നു. ഈറ്റുവിളയിൽ പാകപ്പെട്ട പോരാട്ട വീര്യം, എതിർമുഖത്തെ ഏത് വമ്പനെ മുട്ടുകുത്തിക്കുന്ന നിശ്ചയദാർഢ്യം, പോർമുഖത്തെ പതറാത്ത മനോധൈര്യവും ആരെയും കൂസാത്ത ചങ്കുറപ്പുമായി വടത്തിൽ പിടിമുറുക്കിയാൽ പിന്നെ കൈക്കരുത്തും മെയ്ക്കരുത്തും സമന്വയിപ്പിച്ച് ഇന്ദ്രജാലം തീർത്ത് ഏതെതിരാളികളെയും വെല്ലുവിളിക്കുകയും തന്റെ ഒരുക്കമുട്ടിക്കൊണ്ട് വടത്തിൽ മടി പോലെ പറയുന്ന ശക്തനായ പോരാളി രാജീവ്. യെസ്! ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായത്തിനെതിരെ സിൽവർ സ്റ്റാർ പോത്തൻകോട്. നെഹ്റുവിന്റെ തട്ടകത്തിൽ അവസാന നിമിഷത്തിൽ വടംവലിച്ചുകൊണ്ട് വ്യക്തമായി ഇതാ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായത്തിനെതിരെ ആവേശഭരിതമായ പോരാട്ടത്തിൽ ഇതാ 8 അടിയോളം 9 അടിയോളം ലീഡ് ഉയർത്തിക്കൊണ്ട് സിൽവർ സ്റ്റാർ പോത്തൻകോട് മത്സരം വിജയിച്ചിരിക്കുന്നു. ക്വാർട്ടർ ഫൈനലിൽ ബന്ധപ്പെട്ടുകൊണ്ട് സിൽവർ സ്റ്റാർ പോത്തൻ.